അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്തയുടെ മുസ്ലിയാക്കന്മാർ പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ മുതലെടുത്ത് സാമ്പത്തിക ചൂഷണം നടത്തുകയാണ് ചെയ്യാറുള്ളത് എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതിനവർ പല രീതിയിലുള്ള തട്ടിപ്പ് കേന്ദ്രങ്ങളും ഉണ്ടാക്കാറുണ്ട്. ജാറ വ്യവസായ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ആത്മീയ മജ്ലിസുകൾ, പ്രാർത്ഥനാ സദസ്സുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്തമായ രീതിയിലുള്ള പല പരിപാടികളും ഇതിനു വേണ്ടി അവർ നടത്താറുണ്ട്. അതിലൂടെ അവർ വലിയ രീതിയിൽ തന്നെ സാമ്പത്തിക ചൂഷണം നടത്തുകയാണ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വല്ലതുമുണ്ട് എങ്കിൽ അതിനൊക്കെ പരിഹാരം മുസ്ലിയാക്കന്മാരുടെ കയ്യിലുണ്ട്. എന്താണ് പരിഹാരം? നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾ ഒരുപാട് പഠിക്കുകയൊക്കെ ചെയ്തു, പക്ഷെ അവർ പഠിച്ച രീതിയിലുള്ള ഒരു ജോലിയൊന്നും ലഭിച്ചില്ല. അപ്പോൾ വലിയ രീതിയിൽ വിഷമം തന്നെ ഉണ്ടാകും. അതിനൊക്കെ ഇവരുടെ അടുക്ക് പരിഹാരമുണ്ട്. എന്താണ് പരിഹാരം? ഒരു മുസ്ലിയാർ പറഞ്ഞു തരും, അത് നമുക്കൊന്ന് കേൾക്കാം.
റഊഫ്, അബ്ദുൽ നൗഫൽ, അബ്ദുൾ റഊഫ് അല്ല നൗഫൽ. മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് വിളിച്ചു. വിദ്യാസമ്പന്നനാണ്, വിദ്യാഭ്യാസമുള്ള ആളാണ്, മാന്യമായ ജോലി കിട്ടണം. പല ഇന്റർവ്യൂവിലും പങ്കെടുത്തു. എനിക്ക് വിളിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തത് ഈ മജ്ലിസാണ്. ഈ മജ്ലിസിലേക്ക് ഒരു കിൻഡൽ നെയ്ച്ചോറിന്റെ ബിരിയാണിന്റെ അരിന്റെ കാശ് നേർച്ചയാക്കാൻ വേണ്ടി പറഞ്ഞു. അതിലേക്ക് 4000 രൂപ ഇപ്പം മാസ്റ്റർ വന്നിട്ട് തരാണ്. ഇന്നലെ പണി ശരിയായി. കണ്ടങ്ങൾ കറക്റ്റ്. ഞാൻ അതിന് അത്ഭുതപ്പെട്ടു പോയി. ഇന്നത്തെ മജ്ലിസിലേക്ക് ആ നേർച്ചയാക്കി കൊടുത്തു. ഇന്നലെ പണി ശരിയായി. ആ 4000 രൂപയാണ് മാസ്റ്റർ ഏൽപ്പിച്ചത്.
വളരെ കറക്റ്റാണ്. 4000 രൂപ അങ്ങോട്ട് കൊടുത്തു, അപ്പോൾ തന്നെ ജോലിയും ശരിയായി. അപ്പൊ ഇന്റർവ്യൂവും വേണ്ട, ഒന്നും വേണ്ട. 4000 രൂപ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചുളിവിൽ നിങ്ങൾക്ക് നല്ല ഒരു ജോലി ഒപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. മനസ്സിലായല്ലോ? ഇനി അടുത്ത ഒന്നും കൂടിയുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മുടെ മാതാപിതാക്കളുടെ വലിയ സ്നേഹമാണ്. സ്നേഹിക്കാൻ കാരണം എന്താണ്? അവർ നമ്മുടെ മാതാപിതാക്കളായതുകൊണ്ട്. അപ്പോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ കർത്തവ്യമാണല്ലോ. അതിന് കൂലിക്കാളെ വെക്കേണ്ടതുണ്ടോ? അതിന് പ്രാർത്ഥിക്കാൻ അറിയണ്ട അല്ലേ? പരിഹാരമുണ്ട്, അതിനൊക്കെ കൃത്യമായ പരിഹാരമുണ്ട്. ഒരു 3313 രൂപ ഒന്ന് നേർച്ചയാക്കാൻ പറ്റുമോ? കൃത്യമായി പ്രാർത്ഥിച്ചു തരും. ഒരു മുസ്ലിയാർ പറഞ്ഞു തരും.
ഇവിടെ ഉമ്മാനെ ഓർത്തവരാരോ വാപ്പാനെ ഓർത്തവരാരോ ആ ഉമ്മാക്കും വാപ്പാക്കും ദുആ ചെയ്യണേ എന്ന മനസ്സ് വെച്ചുകൊണ്ട് നിങ്ങളോട് ചോദിക്കട്ടെ, ഉമ്മയെ ഓർത്തവർ വാപ്പയെ ഓർത്തവർ ഈ സദസ്സിൽ ഉമ്മാക്ക് ദുആ ചെയ്യണം വാപ്പാക്ക് ദുആ ചെയ്യണം എന്ന് താല്പര്യമുള്ള ആരാണ്? ഒരാളൊന്ന് കൈപൊക്കിയിട്ട് 3313 രൂപ എന്റെ ഉമ്മാക്കും വാപ്പാക്കും ദുആ ചെയ്യാൻ ഞാൻ നൽകാം ഉസ്താദ് എന്ന് പറയാ. അല്ലാഹു അക്ബർ. ഒരു സുഹൃത്ത്, രണ്ടാമതൊരാള്, മൂന്നാമതൊരാള്, നാലാമതൊരാള്, അള്ളാഹ് സ്വീകരിക്കട്ടെ. അഞ്ചാമതാരാ പറയാ? 3313 നമ്മുടെ അധ്യക്ഷനും അൽഹംദുലില്ലാഹ് അല്ലാഹ് കബൂലാക്കട്ടെ.
ആറാമതാരാ പറയാ? ആറാമത് മറ്റൊരു ചെറുപ്പക്കാരൻ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഏഴാമതാരാ? ഏഴ് മറ്റൊരു മാന്യ വ്യക്തിത്വം. എട്ടാമതാരാ പറയാ? ഞാനും 3313 രൂപ എന്റെ ഉമ്മാക്ക് വേണ്ടി വാപ്പാക്ക് വേണ്ടി. അൽഹംദുലില്ലാ. എട്ടാമതൊരു മാന്യ വ്യക്തിത്വം. ഒമ്പതാമത് അൽഹംദുലില്ലാ ഒരു ഉസ്താദ്, അള്ളാഹു സ്വീകരിക്കട്ടെ. പത്താമതാരാ പറയാ? 3313 അൽഹംദുലില്ലാ. പത്താമതൊരാൾ, 11-ാമത്, 12-ാമത് സ്വീകരിക്കണം അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണം അല്ലാ. ഈ ചെയ്യുന്ന സ്വദഖയുടെ നന്മ ഉമ്മാക്കും വാപ്പാക്കും നന്മ വർധന പോലെ നൽകണം റഹ്മാനെ, ബിഹക്കി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 12-ാമത് ആരാ പറയാ? ഞാനും എന്റെ ഉമ്മാക്ക് വാപ്പാക്ക് നന്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഒരു 3313 രൂപ ഈ സംഘാടകർ ഏൽപ്പിക്കാം. 12-ാമത് അള്ളാഹു സ്വീകരിക്കട്ടെ. 13-ാമത് ആരാ? ഒന്ന് കൈപ്പൊക്ക. 13-ാമത് ഞാനും എന്റെ ഉമ്മാക്ക് ദുആ ചെയ്യാൻ വാപ്പാക്ക് ദുആ ചെയ്യാൻ. 13 മാഷാ അല്ലാഹ്. 14 അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹ് നിങ്ങളുടെ കണ്ണ് നിറയുന്നത് ഞാൻ തുടക്കം മുതലേ ശ്രദ്ധിച്ചു. ഉമ്മാക്കും വാപ്പാക്കും അതിന്റെ നന്മ അള്ളാഹു നൽകട്ടെ. ഉമ്മാക്കും വാപ്പാക്കും അതിന്റെ നന്മ അള്ളാഹു നൽകട്ടെ. ഇപ്പൊ എത്രയായത്? 13. 13 എത്ര പറഞ്ഞു? നിങ്ങളത് എത്ര പറഞ്ഞു? 13. 13. 14-ാമതാരാ? 14 ഇവിടെ പറഞ്ഞു. 15-ാമതാരാ? 15 ഉണ്ടോ? 3313. ഈ 313 ലക്ഷ്യം തരങ്ങള് മഹാന്മാരായ ബദരീങ്ങളുടെ എണ്ണ 313. അതുകൊണ്ട് 3313. 14. മാഷാ അല്ലാഹ്. സഹോദരിമാരുടെ ഭാഗത്ത് ആരാണ് ഏറ്റെടുക്കുന്നത്? നമ്മുടെ മദ്രസയിലെ മുതിർന്ന കുട്ടികൾ അവിടെ ഉണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വലാത്തും.
ബദരീങ്ങളെ എണ്ണം 313. ഈ 3313 എന്താണ്? 3000 കയറ്റി പിടിച്ചതാണോ? എന്നാൽ നമ്മുടെ ഉസ്താദിന്റെ വകയെ എഴുതിയിട്ടുണ്ട്. ഉസ്താദാണ് 12-ാമതായത്. 14 ആയി, 15 ആയി. നമുക്കിനി ഒന്നും കൂടി ആക്കാം. അവിടെ പേരോട് ഉസ്താദിന്റെ മോനുണ്ട്. പേരോട് ഉസ്താദിന്റെ മോനും കൂടി ഒന്ന് കൂടട്ടെ, അപ്പോ കറക്റ്റ് ആവും. പേരോട് ഉസ്താദിന്റെ മോൻ വരട്ടെ.
ഓരോ സ്ഥലത്ത് പോകും. അങ്ങനെ ഒരു സ്ഥലത്ത് പോയപ്പോ അവിടെയുള്ള സംഘാടകർ എന്നോട് പറഞ്ഞു, നല്ല പിരിവ് വേണം. എന്താ പറഞ്ഞത്? നല്ല പിരിവ് വേണം. ഞാൻ പറഞ്ഞു, സദസ്സിൽ നല്ല തരാൻ ആളുകളുണ്ട്, എനിക്കെന്താ ചോദിക്കുന്നത്, നമുക്കെന്തോ ചെലവുണ്ടോ, ഞാൻ ചോദിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു, അങ്ങനെ വേണ്ട, ചോദിക്കുന്നതിന്റെ മുമ്പ് ഞങ്ങൾ നാലഞ്ചാളുകൾ റെഡിയാ, ഞങ്ങൾ 10,000 20,000 50,000 ഒക്കെ അങ്ങ് പറയൂ, തന്നാ ഞങ്ങൾ തരൂലട്ടോ, പറയും, ഞങ്ങളങ്ങ് പറയും സദസ്സിൽ നിന്ന്. അതൊരു പ്രചോദനമായിക്കോട്ടെ ഉസ്താദേ, ഞങ്ങൾക്കൊരു നല്ല സദസ്സിന്റെ ഇടയിൽ വലിയ പൈസ കൊടുക്കുന്ന ആളുകളാകാനും പറ്റും, നിങ്ങൾക്ക് പൈസ കിട്ടാനും കാരണം. ഞാൻ പറഞ്ഞു, എന്നെ അതിന് നോക്കണ്ട, ഞാൻ പേരോടിന്റെ മോനാണ്, എന്നെ അതിന് നോക്കണ്ട.
അപ്പൊ ഇയാളെ മറുപടി, ഞങ്ങളെ സ്വന്തത്തിലുണ്ടാക്കിയതല്ല, ഞങ്ങളെ നാട്ടിൽ വയലിന് വന്നൊരു മുസ്ലിയേരി ഞങ്ങളെ പഠിപ്പിച്ച് തന്നതാ, നിങ്ങളെ തരണമെന്നില്ല. വയലിന് വന്ന മൊയ്ലിയാര് പറഞ്ഞു കൊടുക്കേണ്, നിങ്ങളെ തരണമെന്നില്ല. വയലിന്റെ സദസ്സിൽ ജോറായിട്ട് തുടക്കത്തിൽ 50,000 പറഞ്ഞു തുടങ്ങിക്കോ, 1 ലക്ഷം പറഞ്ഞു തുടങ്ങിക്കോ, പിന്നെ നിങ്ങൾ കൊടുത്തില്ലെങ്കിലും സാരമില്ല, സദസ്സിൽ നിന്ന് ആളുകളങ്ങ് കുറെ അങ്ങ് തരും. അങ്ങനെ ഞങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൊരുത്തപ്പെടണം. അപ്പൊ ആര് പഠിപ്പിച്ചു കൊടുത്തതാ? വയല് പറയാൻ വന്ന മൊയ്ലിയര്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അവര് പേര് പറയാൻ നോക്കി. ഞാൻ പറഞ്ഞു, ദയവ് ചെയ്തിട്ട് പറയരുതേ, ബുദ്ധിമുട്ടിക്കരുത്, ദയവ് ചെയ്തിട്ട് പറയരുത്. കാരണം അയാൾ അറിഞ്ഞതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനില്ല, അയാളെ പേര് കിട്ടിയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനില്ല, അയാളെ പേര് ഞാൻ എവിടെയും പറയാനുമില്ല. ഇനി എവിടെയെങ്കിലും വെച്ച് ഞാൻ അയാളെ കാണുമ്പോ എന്റെ മനസ്സിലേക്ക് അത് ഓർമ്മ വരാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അസ്തഗ്ഫിറുല്ലാഹ്. ഇങ്ങനെയില്ലേ ചില ആളുകള്? ഇതൊന്നുമല്ല കറാമത്ത്. ചില ആളുകൾ മനസ്സിലാക്കി ഇതാണ് കറാമത്ത് എന്നാണ്. ചിലര് മനസ്സിലാക്കിയത് ഇങ്ങനെ അത്ഭുതം കാണിക്കലാണ് കറാമത്ത് എന്നാണ്. വലിയ പിരിവ് കിട്ടുന്ന സഹസായ വലിയ കറാമത്തുള്ള മൊയ്ലിയാരായി. അങ്ങനെയാണോ? അല്ല. കറാമത്ത് എന്ന് പറഞ്ഞാൽ അതല്ല. അതുപോലെ ഫോണിൽ വിളിച്ച് ആദ്യം തന്നെ സെറ്റ് ചെയ്തിട്ടെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് കയറി ചെല്ലുമ്പോ തന്നെ, കയറി വരുമ്പോ തന്നെ ആ എന്തൊക്കെയാണ് ആചാര്യ വിശേഷം, വീട്ടിൽ ഭയങ്കര പ്രയാസല്ലേ, വീട്ടിൽ ഭയങ്കര വിഷമാണ്, തുടങ്ങിയിട്ട് ഒരു കൊല്ലേ ആയിട്ടുള്ളൂ അല്ലേ, ഭയങ്കര പറച്ചിലാണ്. മൊയ്ലിയാർക്ക് ആര് പറഞ്ഞു കൊടുത്താന്നറിയോ? മുസ്ലിയാർക്ക് ആര് പറഞ്ഞു കൊടുത്താന്നറിയോ? മുസ്ലിയാരടുക്കലേക്ക് അയച്ചൊരു ചങ്ങാതിയുണ്ട്. അയാൾ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇയാളുടെ അവസ്ഥ. അപ്പൊ മൊയ്ലിയാർക്കൊന്ന് കറാമത്ത് കാണിക്കണം. അവൻ വീട്ടിലേക്ക് വരുമ്പോ അയ്യാരോട് ചോദിക്കാണ്, ഒരു കൊല്ലായില്ലേ, ഭയങ്കര വിഷമാ അല്ലേ, മോളെ കാര്യം വലിയ ബേജാറല്ലേ, ടെൻഷനാകണ്ട. ഇങ്ങനെ പറയുന്ന ചില ഔലിയാക്കളില്ലേ? ഇതൊക്കെ കേൾക്കുമ്പോഴേക്ക് ബലിയാണ് എന്ന് വിചാരിച്ച് ഉമ്മമാരെ അത്തരം ആളുകളെ സദസ്സിലേക്ക് പോയിരുന്ന് ഉള്ള ഈമാനും നശിപ്പിക്കാൻ പാടില്ല. പറഞ്ഞത് പൂർത്തീകരിക്കാനുള്ള സമയമില്ല, ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്.
ഞാനൊന്നും പറയുന്നില്ല, എല്ലാം നിങ്ങളുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയോട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.